പാലത്തിന്റെ മീറ്റിംഗ്
ഇപ്പൊ ഫ്രീ ആയിട്ടിരിക്കല്ലേ? ഇപ്പൊ ചോദിച്ചോളെ.
ആ. ഷാനിഫേ. ആ. അല്ല, അസീസ് മാഷേ.
ഇവിടുത്തെ കൺവീനർ.
അല്ല, ഇപ്പൊ ഞങ്ങൾ കലക്ടറേറ്റിൽ യോഗം ഉണ്ടായിരുന്നു, കഴിഞ്ഞു.
അവിടുന്ന് വരാ, നടന്നു വരല്ലേ?
ഞാൻ കോഴിക്കോട്ട്
ആ, ഇവിടെ വന്നായിരുന്നല്ലേ?
ഇന്നലെ അപ്പൊ ഇന്ന് വരാൻ പറഞ്ഞോണ്ട് ഇന്നലെ നേരെ വന്നേനെ.
ഇന്നലെ ഞാൻ പറഞ്ഞത്.
ഇവിടെ മിനിമം സീറ്റുള്ളൂ.
മീറ്റിംഗ് എന്താ ഉദ്ദേശിച്ചത്?
ഒന്ന് മറിക്കണേ.
അജു അല്ല, അജു വന്നില്ലേ?
എന്നാലും ഇപ്പൊ ഇന്നലെ പനിയായി.
അജുവിനെ കുറച്ച് വിട്ടിരുന്നതാണ്.
എന്നാ പിന്നെ കുറച്ച് വിട്ടിരുത്തി. അല്ല, ഇടക്കിടക്ക് മുമ്പ് പനിക്കലുണ്ട്.
അത് നിങ്ങളെ കാണുമ്പോഴാണ്. ഇത് വർഷം കണ്ടാലാണ് പ്രശ്നം.
അതുകൊണ്ട് ജില്ലാ UDF ഓൺലൈനായിട്ടാ പോകുന്നത്.
അങ്ങനെ പണിയെടുപ്പിക്കും. ഈ അജു ഒരു രണ്ടാളൊന്നും എടുക്കില്ല.
അസുഖം രണ്ടാളും ഒരേ വാർത്തയെ
ഉണ്ടാക്കി. ഏത് ഐറ്റത്തിൽ തൊട്ടു എന്നുള്ളത്.
പാർലമെന്റ് ഇലക്ഷനിലെ അതുണ്ടാക്കിയ
എന്റെ കാറ് കയറിയ അപ്പോ ഉണ്ടാവും ചെറിയ കളി. കാറ് കയറിയ അപ്പോ
ഒരു പാക്കറ്റിലുണ്ടാവും, ഒരു ബോക്സിൽ. ഏത് യാത്രയിലും ആഘോഷിക്കരുന്നേ.
അല്ല, അത് പേടിയാണ് ഇപ്പൊ
എങ്ങനെ പോവും?
ആ ഉയർന്ന ഗട്ടിയ ശബ്ദമൊക്കെ.
അല്ല, ഒരു ഉയർന്ന
കലക്ടറേറ്റിൽ മീറ്റിംഗ് ഉണ്ടായിരുന്നപ്പോ നമ്മള് അവിടെ
പണി ഇത്രതായില്ലല്ലോ. ഇപ്പൊ നമ്മുടെ മറ്റേ വട്ടപ്പാറ പാടല്ലേ, ഇത്ര വയലറ്റ് ഏറ്റവും കൂടുതൽ. ആ
കൂരിയാടുള്ള പ്രശ്നമല്ല, കൂരിയാട് മണ്ണിലാണ്.
അല്ല, പുരയുടെ മണ്ണിട്ട് പൊന്തിച്ചാണ്.
അദ്ദേഹത്തിന് മധുരമൊക്കെ
ഞാൻ അവിടെ മുതൽ ശ്രദ്ധിക്കുക, DCC വന്നില്ലേ.
ഇതല്ല, നേരത്തെ മറ്റേ എടുത്തു, മധുരം ഉള്ളതൊന്നും എടുത്തു.
ഇത് മധുരമില്ലാത്ത
രണ്ടു മൂന്ന് അധികം ഇപ്പൊ മധുരം വേണ്ടാത്തവരാണല്ലോ കൂടുതലുണ്ടാവുക.
എരിവ. ഇത് മധുരല്ല കേട്ടോ.
ഉണ്ട്.
ഒന്ന് മധുരമുള്ളത്, ഒന്ന് മധുരമില്ലാത്തത്.
പാണക്കാട് തങ്ങൾ ഉൾപ്പെടെയുള്ള അതുപോലെ ബഹുമാന്യരായ കുഞ്ഞാലിക്കുട്ടി, മറ്റ് MLA-മാർ പലരുമുണ്ട് ഞങ്ങളോടൊപ്പം, എന്നോടൊപ്പം നിയമസഭയിലുണ്ടായിരുന്ന ആളുകളാണ്. എല്ലാവരെയും ഒത്തുചേർന്ന് ഇവിടെ വെച്ച് കാണാൻ കഴിഞ്ഞതിലുള്ള ഏറ്റവും വലിയ സന്തോഷം ഞാൻ അറിയിക്കുകയാണ്. UDFൻ്റെ കൺവീനർ എന്നുള്ള നിലയിൽ ചുമതല ഏറ്റെടുത്തതിന് ശേഷം ഇന്നലെ കോഴിക്കോടും ഇന്ന് മലപ്പുറത്തും എത്തിച്ചേരാൻ കഴിഞ്ഞു. തങ്ങളെ വിളിക്കുന്ന അവസരത്തിൽ അദ്ദേഹം എന്നോട് ഇന്ന് വരാനാണ് പറഞ്ഞത്. അതുകൊണ്ടാണ് ഇന്നലെ കോഴിക്കോട് വന്ന് അവിടെയും ഉള്ള കാര്യങ്ങൾ പലരെയും കാണാൻ കഴിഞ്ഞു, പലരുമായിട്ട് ആശയവിനിമയം നടത്താൻ കഴിഞ്ഞു. തുടർന്നുള്ള നാളുകളിലും എല്ലാവരുമായി സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകാനുള്ള അവസരം ഒരുക്കിയെടുക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. എന്ന് വെച്ചാൽ ഞങ്ങൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് പ്രവർത്തിക്കുന്നവരാണ്, പ്രവർത്തിച്ചിരുന്നവരാണ്. അതുകൊണ്ട് മാനസികമായിട്ടുള്ള ഒരു വലിയ ഐക്യവും സന്തോഷവും ഇക്കാര്യത്തിൽ ഉണ്ട് എന്നുകൂടി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
കൺവീനറായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം ഇവിടെ വന്നതാണ്. സന്തോഷമുണ്ട്.
അവരെല്ലാവരും വരാൻ വേണ്ടി കാത്തിരിക്കുന്നതിനിടക്കാണിപ്പോൾ അദ്ദേഹത്തെ കോഴിക്കോട്ട് വന്നപ്പോൾ ഇവിടെ വന്നു. അതിൽ വലിയ ഭാരിച്ച ഉത്തരവാദിത്തമാണ് അദ്ദേഹത്തിൽ അർപ്പിതമായിട്ടുള്ളത് നമുക്കറിയാം. പക്ഷേ അതെല്ലാം നമുക്ക് ഒറ്റക്കെട്ടായി യോജിച്ചുകൊണ്ട് ഇപ്പോൾ UDFനെ ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ള ആ ഭാരിച്ച ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഒറ്റക്കല്ല, നമ്മളെല്ലാവരും അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. Congress ഉണ്ട്, മുസ്ലിം ലീഗുണ്ട്, മറ്റ് ഘടകകക്ഷികളെല്ലാവരും ആ ഒരു ലക്ഷ്യബോധത്തോടെ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇദ്ദേഹം പറഞ്ഞ പോലെ പരിചയസമ്പത്തും അതുപോലെ തന്നെ ഭരണരംഗത്തൊക്കെ മികവും കാഴ്ചവെച്ചിട്ടുള്ളൊരു വ്യക്തിത്വമാണ്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും അദ്ദേഹത്തിന് UDFനെ നല്ല നിലക്ക് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ആ കഴിവുണ്ട്. അദ്ദേഹത്തോടൊപ്പം നമുക്ക് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാം എന്ന് പറയുന്നു.
സാനിഫ് നമ്മളെ എറണാകുളത്തെ.
കുഞ്ഞമ്പിടിയേക്കാം. Okay okay okay, ready ready, നിൽക്ക് നിൽക്ക്.
ആ ശരി ശരി.